എല്ലാവർക്കും നമസ്കാരം. SSCയുടെ stenographer notification റിലീസായിട്ടുണ്ട്. അതിൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ മൊബൈൽ വഴി സ്വന്തമായിട്ട് ആരുടെയും ഹെൽപ്പില്ലാതെ എങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ SSC stenographer notification +2 യോഗ്യതയുള്ള ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാം. Notification video കണ്ടുവരിക. നോട്ടിഫിക്കേഷൻ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് കണ്ട് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ അപേക്ഷ അയക്കണം. അപ്പോൾ SSCയുടെ വെബ്സൈറ്റിലാണ് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. ഇതാണ് SSCയുടെ ഒഫീഷ്യൽ പോർട്ടൽ. ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ലോഗിൻ ചെയ്യണം. അപ്പോൾ ഒരു പുതിയ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിം, നിങ്ങൾക്കറിയാം യൂസർ നെയിം, രജിസ്ട്രേഷൻ നമ്പർ അടിക്കുക, പാസ്വേഡ് അടിക്കുക, ക്യാപ്ച കൊടുത്ത് നിങ്ങൾ ലോഗിൻ കൊടുക്കണം. ആദ്യമായിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. അതിന് രജിസ്റ്റർ now എന്ന് കൊടുത്ത് നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ ഡയറക്റ്റ് യൂസർ നെയിമും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുക. അപ്പോൾ വൺ ടൈം പ്രൊഫൈലിൻ്റെ വീഡിയോ താഴെ കൊടുക്കാം, അത് കണ്ടുവരിക. നോട്ടിഫിക്കേഷൻ വീഡിയോൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോഗിൻ കൊടുക്കുക, യൂസർ നെയിമും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുത്തു. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്, നമ്മുടെ ലോഗിൻ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ stenographer grade C and D examination കാണാം. അവിടെ അപ്ലൈ എന്നൊരു ബട്ടൺ കാണാം. ഇവിടെ അപ്ലൈ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോഡിംഗ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ഫോം ഒന്ന് ഫില്ല് ചെയ്യണം. ഇവിടെ ഫിൽ ഫോം എന്ന് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. നിങ്ങളുടെ പേര് അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വൺ ടൈം ക്രിയേഷൻ ചെയ്തപ്പോൾ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ പേര് വന്നിട്ടുണ്ട്, അമ്മയുടെ പേര്, ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒന്ന് നെക്സ്റ്റ് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് വായിച്ച് നോക്കി കൺഫേം ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. പേഴ്സണൽ ഡീറ്റെയിൽസ് സേവ്ഡ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുത്തോളൂ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കണം. നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണോ +2 ആണോ ഏതാണോ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ അത് കൊടുക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ +2 വേണം. അപ്പോൾ 10ാം ക്ലാസ്സുകാരാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യേണ്ട, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മിനിമം +2 ആണെങ്കിൽ നിങ്ങൾ +2 കൊടുക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ ഗ്രാജുവേഷൻ, ഡിപ്ലോമ ആണെങ്കിൽ ഡിപ്ലോമ. അപ്പോൾ +2 ആണെങ്കിൽ +2 ഹയർ സെക്കൻഡറി കൊടുത്താൽ മതി. പിന്നെ അടുത്ത option details of qualifying education qualification, നിങ്ങൾ 12th standard കൊടുത്തോളൂ. പിന്നെ EQ status, അത് പാസ്ഡ് ആണോ അപ്പിയറിംഗ് ആണോ, പാസ്ഡ് കൊടുക്കുക. പിന്നെ പാസിംഗ് ഇയർ +2 പാസ്സായ വർഷം ചോദിക്കുന്നുണ്ട്, അത് കറക്റ്റായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്റ്റേറ്റ് നമ്മൾ കേരളമാണ്, കേരള കൊടുക്കണം.
ഇനി board, Kerala board of higher secondary education Thiruvananthapuram, അതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ സെലക്ട് ചെയ്തത് Kerala board of public examination ആണ്. അത് 10ാം ക്ലാസ് ലെവലാണ്. അതുകൊണ്ട് നമുക്ക് Kerala board of higher secondary education select ചെയ്യാം. CBSE ആണെങ്കിൽ CBSE option select ചെയ്ത് കൊടുക്കുക.
പിന്നെ റോൾ നമ്പർ, +2-ൽ ഉണ്ടായിരുന്ന റോൾ നമ്പർ നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തോളൂ. അതൊക്കെ +2 സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടും, തെറ്റാതെ കൊടുക്കുക.
എല്ലാം ചെയ്യുമ്പോൾ തെറ്റാതെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പേഴ്സൻറ്റേജ് +2 എത്ര പേഴ്സൻറ്റേജ് ഉണ്ടായിരുന്നോ അത് കറക്റ്റായിട്ട് കൊടുത്തോളൂ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നുകൂടെ വായിച്ച് നോക്കി കൺഫേം ചെയ്യുക. എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് ഇവിടെ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും സക്സസ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഓക്കെ കൊടുക്കണം. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം കാൻഡിഡേറ്റ് ഇൻഫർമേഷനിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് ഫില്ലായി, എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ഫില്ലായി. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ അഡീഷണൽ ഇൻഫർമേഷനിൽ ആദ്യം എക്സ് സർവീസ്മാൻ ആണോ എന്നാണ് ചോദിക്കുന്നത്. ആണെങ്കിൽ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡേറ്റ് ഓഫ് ജോയിനിങ്ങും ഡേറ്റ് ഓഫ് ഡിസ്ചാർജൊക്കെ കൊടുക്കണം. അപ്പോൾ എക്സ് സർവീസ്മാൻ അല്ലെങ്കിൽ നോ കൊടുത്തോളൂ. പിന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ടോ, SC ST OBCക്കാരാണെങ്കിൽ S കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ do you want to make ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എസ് കൊടുത്താലും കുഴപ്പമില്ല, നോ കൊടുത്താലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. ശേഷം നിങ്ങൾ നെക്സ്റ്റ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇത്രയും കഴിഞ്ഞു, അതും സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കണം. സിമ്പിളാണ്, വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി, തെറ്റ് വരുത്തണ്ട, അത്ര പണിയുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അഡീഷണൽ ഇൻഫർമേഷൻ ടൂല് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്ററിന് പ്രിഫറൻസ് കൊടുക്കണം. ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല, ഇപ്പോൾ ഞാൻ തൃശ്ശൂർ ആയതുകൊണ്ട് KKR Thrissur ഇവിടെ കാണാം, കാണിച്ചു തരാം, ഇതവിടെ കിടക്കുന്നുണ്ട്, ഞാനത് സെലക്ട് ചെയ്തു. പിന്നെ പ്രിഫറൻസ് 2 തൃശ്ശൂർ അടുത്ത് വരുന്നത് കോഴിക്കോടാണ്, കോഴിക്കോട് കൊടുത്തു. ഇതേപോലെ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ലകൾ കൊടുത്തോളൂ. പിന്നെ 3-ൽ ഞാൻ എറണാകുളം കൊടുക്കുകയാണ്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. 25.3 അത് നിങ്ങൾ നോ കൊടുക്കുക. ഫിസിക്കൽ ലിമിറ്റേഷൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്, ഉണ്ടെങ്കിൽ അത് എസ് കൊടുത്ത് ഫില്ല് ചെയ്യണം. പിന്നെ അടുത്ത option do you possess knowledge of stenography, stenography knowledge ഉണ്ടോ എന്ന് ചോദിക്കുന്നത് എസ് കൊടുക്കുക. പിന്നെ മീഡിയം ഓഫ് സ്കിൽ ടെസ്റ്റ്, ഇവിടെ നിങ്ങൾ ഇംഗ്ലീഷ് ഹിന്ദി, മലയാളത്തിലൊന്നും നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റ് കിട്ടില്ല, ഇംഗ്ലീഷ് ഓർ ഹിന്ദി, ഇംഗ്ലീഷ് കൊടുത്തു, അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക. പിന്നെ പോസ്റ്റ് അപ്ലൈയിങ് ഫോർ, നമുക്കറിയാം സ്റ്റെനോ ഗ്രേഡ് സി ഉണ്ട്, ഗ്രേഡ് ഡി ഉണ്ട്, ബോത്ത്. ഇപ്പോൾ ബോത്ത് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി, രണ്ടിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അതല്ല സ്റ്റെനോ സി മതിയെങ്കിൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ബോത്ത് കൊടുത്തു. ഇനി അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക ഒന്നുകൂടെ. അതിനുശേഷം ഇതെല്ലാം ഒന്നുകൂടെ വായിച്ച് നോക്കുക. എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് രണ്ട് വട്ടം വായിച്ച് നോക്കിക്കോളൂ, തെറ്റണ്ട, അതുകൊണ്ടാണ് പ്രിഫറൻസ് തെറ്റിക്കണ്ട. നമ്മുടെ എക്സാമിനേഷൻ സെൻറ്റർ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അതും സക്സസ് ആയി, ഓക്കെ കൊടുക്കുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, പലർക്കും ഇവിടെയാണ് മിസ്റ്റേക്ക് പറ്റാറ്. നിങ്ങൾ ക്യാപ്ചർ ലൈവ് ഫോട്ടോ, ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈവ് ഫോട്ടോ ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു വെബ്സൈറ്റ്, പുതിയ വെബ്സൈറ്റിൽ ലൈവ് ഫോട്ടോ ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് മുന്നേ നമ്മുടെ പഴയ ഫോട്ടോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിരുന്നു, ഇപ്പോൾ ലൈവ് ഫോട്ടോ കൊടുക്കണം. അതിന് ക്യാപ്ചർ ലൈവ് ഫോട്ടോ കൊടുക്കുക.
അപ്പോൾ എൻ്റെ ഫോട്ടോ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഞാൻ ക്യാപ്ചർ കൊടുത്തു, സേവ് കൊടുത്തു.
അപ്പോൾ ഫോട്ടോ കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ good light and plain background, അതായത് നല്ല വെളിച്ചത്തിലൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോ കറക്റ്റായിട്ട് എടുക്കുക. ചുമരിനോട് ചേർന്ന് നിങ്ങൾ ഫോട്ടോ എടുത്താലും മതി, സെൽഫി. പിന്നെ നിങ്ങൾ നേരെ നോക്കണം. പിന്നെ സ്പെക്ക് വെക്കരുത്, കണ്ണട വെക്കരുത്, തൊപ്പി വെക്കരുത്. അങ്ങനെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കാണാം, നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. ഇയർഫോണൊന്നും വെക്കരുത് കേട്ടോ. അപ്പോൾ അത്രയും മനസ്സിലാക്കുക. നിങ്ങളുടെ ഫോട്ടോ ക്യാപ്ചറായി. ഫോട്ടോ ക്യാപ്ചർ ആയില്ലെങ്കിൽ, ചിലർക്ക് ഫോട്ടോ ക്യാപ്ചർ ആവുന്നില്ല, നിങ്ങൾ ഡെസ്ക്ടോപ്പ് സൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആവാത്തവർ, തീരെ ആവാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ QR code scan ചെയ്ത് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഫോട്ടോ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇനി ഫോട്ടോൻ്റെ സൈസൊന്നും വരുന്നില്ല, പക്ഷേ സിഗ്നേച്ചറിന് സൈസ് വരുന്നുണ്ട്. 10 KB മുതൽ 20 KB ആണ് സിഗ്നേച്ചറിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ അപ്ലോഡ് സിഗ്നേച്ചർ കൊടുക്കുക. സിഗ്നേച്ചർ എഡിറ്റ് ചെയ്യാൻ, സൈസ് കുറയ്ക്കാനുള്ള app photo and picture resizer എന്നൊരു ആപ്പ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സിഗ്നേച്ചർ ഒരു ഫോട്ടോ എടുത്ത് അത് കറക്റ്റായിട്ട് സൈസ് 10 KB മുതൽ 20 KB ആയി അപ്ലോഡ് സിഗ്നേച്ചർ കൊടുത്ത് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ സിഗ്നേച്ചർ സക്സസ് ആയിട്ടുണ്ട്. ഫോട്ടോയും ഓൾറെഡി ഇവിടെ ആയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ നോക്കുക, നേരെ വണ്ണം നോക്കുക. എന്നിട്ട് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തോളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങൾ നെക്സ്റ്റ് കൊടുത്താൽ മതി. ഇവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഇനി പ്രിവ്യൂ ആപ്ലിക്കേഷനാണ്, പ്രിവ്യൂ ഫോമാണ് വന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണാം. ഫൈനൽ സ്റ്റെപ്പ് ആയി തുടങ്ങിയിട്ടുണ്ട്. പ്രിവ്യൂ ഫോം ഇതെല്ലാം നിങ്ങൾ വായിച്ചു നോക്കുക. നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങി എല്ലാ ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. എല്ലാം നിങ്ങൾ വായിച്ചു നോക്കുക. എന്നിട്ട് ഏറ്റവും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കാണാം ഇവിടെ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ അത് ലോഡായിട്ടുണ്ട്. ഇനി ഡിക്ലറേഷൻ ഫോമാണ്. ഇവിടെ നിങ്ങൾ I agree കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ കാണുന്ന ക്യാപ്ച, നിങ്ങളുടെ ഫോണിൽ കാണുന്ന ക്യാപ്ച എന്താണോ അത് ഇവിടെ ക്യാപ്ചയുടെ അവിടെ ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം ക്യാപ്ച. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ സബ്മിറ്റ് ആയിട്ടുണ്ട്. Form received successfully, content verification pending. അതായത് ഞാനിപ്പോൾ ജനറലാണ്, ജനറൽ ബോയ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ഇനി നിങ്ങൾ SC ST വിഭാഗക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ട. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ ഏതൊരു കാറ്റഗറിയിലുള്ള പെൺകുട്ടികൾക്കും ഫീസ് വരുന്നില്ല. അപ്പോൾ ജനറൽ OBCക്കാർ ബോയ്സിന് മാത്രമാണ് ഫീസ് വരുന്നത്. അപ്പോൾ ഞാൻ ജനറൽ ആയതുകൊണ്ട് തന്നെ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുകയാണ്. ഫീസ് അടയ്ക്കാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് വരെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പ്രിൻ്റ് ആപ്ലിക്കേഷൻ കൊടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വയ്ക്കുക. ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ജനറൽ ആയതുകൊണ്ട് മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ വന്നിട്ടുണ്ട് 100 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം, പേ കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാം SBI net banking, UPI വന്നിട്ടുണ്ട്. പിന്നെ State Bank debit card, other bank debit card, prepaid card. നമുക്കിവിടെ യൂസ്ഫുൾ ആവുക UPI ആയിരിക്കും. UPI ആകുമ്പോൾ നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ വഴിയൊക്കെ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ UPI ആണ് സജസ്റ്റ് ചെയ്യുന്നത്. UPI കൊടുക്കുക. ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാം, VPA, UPI ID, QR code. ഈ VPA UPI ID കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ UPI ID, Google Pay UPI ID ഇവിടെ സെലക്ട് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, കൺഫേം കൊടുക്കുക.
ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഫോൺ പേയിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഡയറക്റ്റ് പേ കൊടുക്കുക. ഞാൻ ഫോൺ പേ കൊടുത്തത് കൊണ്ട് ഫോൺ പേയിലേക്കാണ് വന്നത്. ഇനി നിങ്ങൾ ഗൂഗിൾ പേ ആണ് കൊടുത്തെങ്കിൽ ഗൂഗിൾ പേയിലേക്കായിരിക്കും വരിക. ഞാൻ അവിടെ പേ കൊടുത്തു. അപ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് അടച്ചിട്ടുണ്ട്. ഇനി ഓട്ടോമാറ്റിക്കായിട്ട് ഹോം പേജിലേക്ക് പോകും. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, your transaction status is success. നമ്മുടെ പേയ്മെൻറ്റ് പോയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇവിടെ stenographer grade C grade D notification ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ഒന്നുകൂടെ അപ്ലൈ എന്ന് കൊടുക്കുക. അപ്പോൾ അവർ പറയുന്നു ഓൾറെഡി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ my application കാണാം, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാം. നമ്മുടെ ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ആയിട്ടുണ്ട്. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇവിടെ കാണാം, സക്സസ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടൻറ്റ് not verified, അത് കുഴപ്പമില്ല, അത് അങ്ങനെയാണ് വരിക. അപ്പോൾ ഇവിടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ എമൗണ്ട് 100 രൂപ is exempted, നമ്മുടെ പേയ്മെൻറ്റ് പോയിട്ടുണ്ട് 100 രൂപ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പ്രിൻ്റ് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിൻ്റ് ഔട്ട്. ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ ഫോണിൽ. നമ്മുടെ ലൈവ് ഫോട്ടോ ആണ് ആഡ് ആവുക, ഒരിക്കലും നമ്മുടെ പഴയ ഫോട്ടോ ആവില്ല. അപ്പോൾ നമ്മൾ ലൈവ് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അതായിരിക്കും ആഡ് ആവുക. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു പ്രിൻ്റ് ഔട്ട് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. നിങ്ങളുടെ മൊബൈൽ വഴി അപ്ലൈ ചെയ്യാം. പെട്ടെന്ന് നിങ്ങൾ കയറി അപേക്ഷ അയക്കുക. ലാസ്റ്റ് ഡേറ്റിലേക്കൊന്നും വെക്കണ്ട. 17 ഓഗസ്റ്റാണ് ലാസ്റ്റ് ഡേറ്റ്. അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ സൈറ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് പെട്ടെന്ന് അപേക്ഷ അയക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്, അത് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.